നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മിഴാവ് ആചാര്യൻ പി കെ നാരായണൻ നമ്പ്യാർ അനുസ്മരണം ഫെബ്രുവരി പത്താം തീയതി കലാമണ്ഡലം നിള ക്യാമ്പസിൽ വെച്ച് നടക്കും. അനുസ്മരണ സമ്മേളനം മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങ് കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, കലാമണ്ഡലം ഈശ്വരനുണ്ണി, കലാമണ്ഡലം ഗോപിനാഥൻ നമ്പ്യാർ, കലാമണ്ഡലം വി കെ കെ ഹരിഹരൻ, കിള്ളിക്കുറിശിമംഗലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ എന്നിവർ ചേർന്ന് ദീപം തെളിയിക്കും. തുടർന്ന് പുഷ്പാർച്ചനയും മിഴാവ് മംഗളധ്വനിയും നടക്കും. കലാമണ്ഡലം മുൻ vice chancellor doctor K G Paulose ഛായാചിത്രം അനാച്ഛാദനം നടത്തുമെന്നും ഭാരവാഹികളായ V Achuthanandan, P P Rajeev, U P Dhanarajan, K Vineesh, B Ravikumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മിഴാവിൻ്റെ ഒരു കുലഗുരു എന്ന് വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ മിഴാവിനെ ഇന്ന് കാണുന്ന ഒരു ഇതിലേക്ക് എത്തിച്ച ഒരു ഏക വ്യക്തി എന്ന് പറയാവുന്ന ആശാനാണ് നമ്പ്യാരാശാനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് കേരള കലാമണ്ഡലത്തിൽ അറുപത്തഞ്ചിലാണ് കൂടിയാട്ടം വിഭാഗം തുടങ്ങുന്നത്. അതിനോടൊപ്പം തന്നെ അറുപത്തി ആറില് മിഴാവിൻ്റെ ഒരു വിഭാഗം തുടങ്ങുകയും അതിൻ്റെ മുഴുവൻ നമ്പ്യാരാശാനാണ് അന്ന് അതിൻ്റെ പാഠ്യപദ്ധതിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഇന്നത്തെ ഇന്ന് കാണുന്ന ഈ ഒരു മിഴാവിൻ്റെ ഒരു സമ്പന്നമായിട്ടുള്ള കാലഘട്ടം ഉണ്ടാക്കിയത് ആശാനാണ്. തൊണ്ണൂറ്റാറ് വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ്. അപ്പം അദ്ദേഹത്തിന് വളരെ ഉചിതമായിട്ടുള്ള ഒരു അനുസ്മരണം നൽകണം, ഒരു അനുസ്മരണ ഒരു അനുശോചനം സമ്മേളനം നടത്തണം എന്നുള്ളത് ഞങ്ങളുടെ വലിയ ആഗ്രഹമാണ്. അപ്പം അത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ശിഷ്യൻ ശ്രീ അച്യുതാനന്ദനുമാണ്. ഒരു ഒരു വർഷം ഞാൻ പഠിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ. ബാക്കി എല്ലാവരും ശിഷ്യ പ്രശിഷ്യരാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള കലാമണ്ഡലം ഈശ്വരനുടെയും ഒക്കെ ശിഷ്യരാണ് ബാക്കിയുള്ള ആളുകൾ. ഒരു വളരെ ഇതിഹാസ തുല്യനായ ഒരു ആളെ എന്തുകൊണ്ടോ വേണ്ടത്ര ശ്രദ്ധ ഈ കാര്യത്തിൽ കലാലോകം കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹം തൊണ്ണൂറ്റാറാം വയസ്സിൽ അന്തരിച്ചു. വേണ്ടത്ര ഒരു പരിഗണന കിട്ടിയത് അതിപ്പോൾ ഇവിടെ പറയേണ്ട ഒരു കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ആ രീതിയിലൊരു പരിഗണന അദ്ദേഹത്തിന് കലാലോകം കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം വളരെ ഒരു അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ വേറെ ഏതെങ്കിലും സംഘടനകളൊന്നും ഇതുമായി ബന്ധപ്പെട്ടൊന്നും ഒന്നും ചെയ്യാനായിട്ട് പുറപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൂടി ഞങ്ങളുടെ ആഗ്രഹങ്ങളിലുണ്ട്, പരാതിയല്ല, ഞങ്ങളുടെ ആഗ്രഹം. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിലൊരു ഒരു അവാർഡ് എല്ലാ കൊല്ലും അത് കൂടിയാട്ട കലാകാരന്മാർക്ക് ഉൾപ്പെടുന്ന ആളുകൾക്കാണോ അതോ മറ്റു കലാ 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 ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ആണോ എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ച് ഇത് ഇതും ഞങ്ങളുടെ പദ്ധതിയിലുണ്ട്. പിന്നെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാനായിട്ട് മിഴാവ് കുട്ടികൾക്കും കൂടിയാട്ട കുട്ടികൾക്കും പറ്റാവുന്ന കുട്ടികൾ വളരെ മോശമായ രീതിയിൽ നിൽക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ അവർക്കൊരു സ്കോളർഷിപ്പ് ആശാന്റെ പേരിൽ കൊടുക്കണം. അങ്ങനെ ഒരു കുറേ ആഗ്രഹങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഇനി ഈ ആശാനെ നമ്മൾ വിസ്മരിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ എല്ലാ കൊല്ലവും അദ്ദേഹത്തിനെ ഓർമ്മിക്കേണ്ടതുണ്ട് എന്ന് എന്നുള്ളതുകൊണ്ട് നമ്മ കൂടിയാണ് ഞങ്ങളൊരു ഒരു സമിതി ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരം സമിതി രൂപീകരിച്ചത് രൂപീകരിച്ചത്. എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ഇത് നടത്തിയിട്ട് ഞങ്ങൾ പല വഴിക്കും പോയാൽ അടുത്ത കൊല്ലം ഇത് ആവർത്തിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ഒരു സമിതി ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുകയും അടുത്ത കൊല്ലം ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ അതിനനുസരിച്ച് ആ സമയത്തെ സാഹചര്യത്തിൽ ഒരു ഫെസ്റ്റിവൽ അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാട്ടവും നങ്ങ്യാർകൂത്തും മിഴാവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫെസ്റ്റിവൽ പല പല സ്ഥാപനം കൂടിയാട്ടവുമായി ബന്ധപ്പെട്ട ഒരു ഏഴോ എട്ടോ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. കലാമണ്ഡലത്തിന് പുറമെ ഇരിങ്ങാലക്കുടയിലും തിരുവനന്തപുരത്തും പൈങ്കുളത്തും നേപത്തി മൂഴിക്കുളത്തും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ലക്കിടിയിലുമൊക്കെ ആയിട്ട് ആശാന്റെ സ്ഥാപനമുണ്ട്. അവിടെയൊക്കെ ആയിട്ട് എല്ലാ കൊല്ലവും ഓരോ കൊല്ലവും ഓരോ സ്ഥലത്ത് നടത്തണം എന്നുള്ളൊരു ഒരു ആഗ്രഹവും കൂടി ഉണ്ട്. ഇതിനൊക്കെ നമ്മുടെ ആചാര്യന്മാരായിട്ടുള്ള എല്ലാവരുടെ അനുഗ്രഹം നമുക്കുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ നമ്പ്യാർ അതുപോലെ തന്നെ കലാമണ്ഡലം ഈശ്വരനുണ്ണി ആശാൻ, ഇവരൊക്കെ അനുഗ്രഹം ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ അവരുടെ പിന്തുണയും ഞങ്ങൾക്കുണ്ട്. അവരെല്ലാവരും തന്നെ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ശ്രീ കലാമണ്ഡലം അച്യുതാനന്ദനാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ആശാന്റെ ഛായാചിത്രം അനാച്ഛാദനമാണ്. അത് ചെയ്യണത് കലാമണ്ഡലത്തിലെ മുൻ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ കെ ജി പൗലോസ് സാറാണ്. ഈ ഫോട്ടോ സമർപ്പിച്ചിരിക്കുന്നത് കലാമണ്ഡലത്തിലെ കോർഡിനേറ്ററായിട്ടുള്ള ഈ സമിതിയുടെ ചെയർമാനുമായിട്ടുള്ള അച്യുതാൻ അച്യുത അച്യുവേട്ടനാണ് അച്യുതാനന്ദൻ ആണ് അവർകളാണത് സമർപ്പണം ചെയ്തിട്ടുള്ളത്.
Right vision news, Cheruthuruthy.